നമസ്കാരം. നമ്മുടെ പോലീസിനെതിരെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരുപാട് വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കുന്നംകുളത്തെ കസ്റ്റഡി പീഡനത്തിൽ തുടങ്ങി ഇപ്പോൾ മാത്രമല്ല പണ്ടും നടന്ന കസ്റ്റഡി പീഡനങ്ങളൊക്കെ ഓരോന്നായി പുറത്തു വരുന്നു. നമ്മുടെ പോലീസ് ക്രൂരതയുടെ പര്യായമായി ചിത്രീകരിക്കപ്പെടുന്നു. പോലീസിനെതിരെ ജനവികാരം ശക്തമാണ്. വാസ്തവത്തിൽ കാടടച്ച് പോലീസിനെ ഇങ്ങനെ വെടിവെക്കുന്നതിനോട് യോജിപ്പുള്ള ആളല്ല ഞാൻ. ഇന്ത്യയിലെ മറ്റ് പല പോലീസ് സേനകളും വെച്ച് നോക്കിയാൽ മനുഷ്യത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ മുമ്പിലാണെന്ന വിശ്വാസം എനിക്കുണ്ട്. അനേകം പോലീസ് സ്റ്റേഷനുകളിൽ പോവുകയും അനേകം പോലീസുകാരും ഇടപെടുകയും ചെയ്ത വ്യക്തി എന്ന നിലയിൽ പോലീസുകാരിൽ നിന്നും എനിക്കുണ്ടായിട്ടുള്ളത് താരതമ്യേന ഭേദപ്പെട്ട അനുഭവമാണ്. മറ്റ് പല സംസ്ഥാനങ്ങളിലും പോലീസുകാർ മനുഷ്യത്വം ലവലേശം തൊട്ടു തീണ്ടാതെ അതിക്രൂരതയുടെയും അഴിമതിയുടെയും അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളെന്ന നിലയിൽ നമ്മുടെ പോലീസിലെ ചില പുഴുക്കുത്തുകളുടെ പേരിൽ കാടടച്ച് വെടിവെക്കുന്നതിനോട് യോജിപ്പുള്ളയാളല്ല ഞാൻ. എന്ന് മാത്രമല്ല, പോലീസിന്റെ നിസ്സഹായത നമ്മൾ കാണാതെ പോവരുത്. പലപ്പോഴും രാഷ്ട്രീയ മേലാളന്മാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി നിയമവിരുദ്ധമായ പല പ്രവൃത്തികളും അവർക്ക് ചെയ്യേണ്ടി വരുന്നു. മറുനാടനെതിരെ നിരന്തരമായി കേസെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലർ സങ്കടത്തോടുകൂടി അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. എടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞാലും നിർബന്ധിച്ച് മേലുദ്യോഗസ്ഥന്മാർ എടുപ്പിച്ച് അതിന് വഴങ്ങിയില്ലെങ്കിൽ സസ്പെൻഷനും മറ്റുമുണ്ടാവും എന്ന് അവർ ഭയപ്പെടുന്നു. അടിസ്ഥാനപരമായി ഭാര്യയെയും കുട്ടികളെയും കുടുംബത്തെയും നോക്കാൻ സർക്കാർ ഉദ്യോഗം എന്ന നിലയിൽ ഈ പണി സ്വീകരിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നിവൃത്തിയില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് കേരള പോലീസിൽ ഒട്ടേറെ ആത്മഹത്യകൾ സംഭവിക്കുന്നത്. ഈ സമ്മർദ്ദം താങ്ങാനുള്ള ശേഷി പല ഉദ്യോഗസ്ഥർക്കുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആദ്യത്തേത് ഇന്നലെ കുണ്ടറയിൽ നിന്നും ഒരു പെണ്ണുപിടിയനെ പോലീസ് പൊക്കിയ കഥയാണ്. കുണ്ടറയിലെ ഒരു കല്യാണത്തിൽ പങ്കെടുത്ത ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിൽ ജോലി ചെയ്യുന്ന സന്തോഷ് തങ്കച്ചൻ എന്ന മുപ്പത്തെട്ട് വയസ്സുകാരൻ കല്യാണശേഷം പുറത്തേക്കിറങ്ങിയപ്പോൾ മുമ്പിൽ കണ്ട ഒരു സ്ത്രീയെ കയറി പിടിക്കുന്നു. മദ്യപിച്ച് വശം കെട്ടായിരുന്നു അയാളുടെ ഈ കാടത്തം. സ്ത്രീ ബഹളം വയ്ക്കുന്നു. അതിനെ ചോദ്യം ചെയ്ത ഭർത്താവിനെ മർദ്ദിക്കുന്നു. നാട്ടുകാർ അയാളെ തടഞ്ഞു വെച്ച് പോലീസിനെ വിളിക്കുന്നു. പോലീസ് ഈ സന്തോഷ് തങ്കച്ചനുമായി പോകുന്നു. സർക്കാർ ഉദ്യോഗസ്ഥൻ ഹുങ്കൊണ്ട് അവിടെ ഒരു സ്ത്രീയെ പിടിച്ചത് പോലീസിന് തെളിയിക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസമുണ്ട്. അയാൾ പോകുന്ന വഴി പോലീസ് ഉദ്യോഗസ്ഥരെ തെറി വിളിക്കുന്നതും അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതുമൊക്കെ കേൾക്കുക.
ഇത് നീ വീഡിയോ ആക്കണോടാ? നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും അന്തസ്സുണ്ടോ? നീയൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്.
പോടാ.
നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോടാ?
എടാ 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 കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിക്കുന്നതല്ലടാ നീ.
ഡാ, പോടാ. ഡാ, നിനക്കേ ഒരു അന്തസ്സുണ്ടോടാ? നീ ഓന്റെ
എടാ വ- എടാ കല്യാണ എടാ കല്യാണത്തിന് എടാ ക- ആ കല്യാണത്തിന് വന്ന സ്ത്രീകളെ ആ.
ഒരു ഡാ, എനിക്കൊരു ജോലി പോയാലും ഇല്ല. നിന്നെ ഡാ, നിന്നെ പോലുള്ള അന്തസ്സില്ലാത്ത ഈ വകുപ്പിനെ നശിപ്പിക്കുന്നേ ഏ അറിയാവടാ?
ആ ഉം. ഓ, ആയിക്കോട്ടെ.
ആ.
ആയിക്കോട്ടെടാ, നിനക്ക് നല്ല അന്തസ്സുണ്ടല്ലോ. കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടി കല്യാണത്തിന് വന്ന സ്ത്രീയെ എടാ, കല്യാണത്തിന് വന്ന സ്ത്രീകളെ പിടിക്കാൻ ഉം, ഉം,
ആ, ഏതെങ്കിലും പറയുന്നതും കേട്ട് നീയൊക്കെ ഞെരുവിരി കൊള്ളണം. ഏ എന്തുവാ ഏതെങ്കിലും പറയുന്ന നിന്റെയൊക്കെ കൂട്ടുകാളികൾ പറയുന്ന കേട്ട് നീയൊക്കെ ഞെരുവിരി കൊള്ളണം.
ഉം, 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 ആ ഉം, ആ.
ഏ അതിനുവേണ്ടിയാ നിന്റെ വകുപ്പ്. ഏ അറിയാവോ നിനക്കറിയാവോ അത്?
ഇല്ലടാ, എനിക്കറിയത്തില്ലടാ.
ആ, നീ ഡാ, നീ ഇതിനു മുമ്പ് എന്തോ എന്തോ ചെയ്തോണ്ടിരുന്നയാ പറ.
ഏ. ഓ, ഒന്നുമില്ലടാ.
നീ ഈ ജോലി വരുന്നതിന് മുമ്പ് എന്തോ ചെയ്തോണ്ടിരുന്നയാ അത് പറ.
ഒ- ഒന്നുമില്ലടാ.
നീ അറിയാവോ നിനക്ക്? നിന്റെ അന്തസ് എന്താ പറയണ നീ അത് പറ.
ഇല്ലടാ, അറിയത്തില്ലടാ. ഇല്ലടാ, നിന്നോടൊക്കെ എങ്ങനെടാ സംസാരിക്കുന്നത്?
പിന്നെ പോടാ പോടാ.
ഏടാ, കണ്ട സ്ത്രീ എടാ, കല്യാണത്തിന് വരുന്ന കല്യാണത്തിന് വരുന്ന സ്ത്രീകളെ കയറി പിടിക്കുന്ന നിന്നെ എന്തുവാ പറയുന്നത് ഞാൻ?
ഡാ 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 പോടാ പോടാ. പിന്നെ പിന്നെ ആ പിന്നെ ഉം നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കടാ.
നിന്നോട് എന്ത് പറയാനാടാ? ഏ, നിന്നോട് എന്ത് പറയാനാടാ? എടാ, അയ്യോ, അന്തസ്സില്ലടാ.
പറ്റോ നിനക്ക്?
ഇല്ലടാ.
ഡാ പറ്റോ നിനക്ക്? ഏയ്, എങ്കി നീ പോയി മിണ്ടാ വീട്ടിൽ പോയിരുന്ന് പെണ്ണുമുള.
ഇല്ലടാ, ഇല്ലടാ. ഓ, ശരിയടാ, ശരിയടാ. നീ ആണെങ്കിൽ അല്ലാതെ വല്ല വഴി നടക്കുന്ന പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കലും അവരെ പിടിക്കലും അല്ലടാ ഞങ്ങളുടെ പരിപാടി.
ഓ ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഏ, കേട്ടടാ?
ഓ ആയിക്കോട്ടെ.
ഏ ഏ?
ഓ ആയിക്കോട്ടെ. ആ.
ഇത്രയേറെ ബീപ്പ് ശബ്ദം കേൾപ്പിക്കേണ്ടി വന്നത് ഇയാളുടെ ഓരോ വാക്കിലും തെറിയുള്ളത് കൊണ്ടാണ്. പോലീസ് ജീപ്പിൽ ഇരുന്നു കൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഹന്തയിൽ പച്ചത്തെറി വിളിച്ച് അയാൾ പറയുന്നത് പോലീസിന് ജനങ്ങൾക്കിടയിൽ മതിപ്പില്ല എന്നതാണ്. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. വളരെ ന്യൂനപക്ഷം വരുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ വൃത്തികേടുകൾ കാട്ടുമ്പോൾ ആ വൃത്തികേടിനെ പെരുപ്പിച്ച് കാട്ടി Kerala Police ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് പോലീസിന് ആത്മവിശ്വാസമാണ്. ഒരു കാര്യത്തിലും ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നു. വാസ്തവത്തിൽ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു കൗൺസിലിംഗ് സെന്റർ കൂടിയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന അനേകം പരാതികൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളാരും അറിയാതെ അവർ ചർച്ച ചെയ്ത് പരിഹരിച്ചു വിടാറുണ്ട്. നിയമപരമായി നോക്കിയാൽ സിവിൽ കേസിൽ എന്തിന് ഇടപെടുന്നു എന്ന ചോദ്യം ഉയർന്നു വരാം. എന്നാൽ പോലീസുകാർ മനുഷ്യരായതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ എവിടെയെങ്കിലും പിഴച്ചാൽ പഴി കേൾക്കാൻ അവർ വിധിക്കപ്പെടുന്നു. സ്ത്രീ പീഡന കേസിൽ അറസ്റ്റിലായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലീസിന് മേൽ ഇത്രയും അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെ പറയുമ്പോൾ അടി കൊടുക്കാൻ പോലീസുകാർക്ക് തോന്നിയാൽ കുറ്റം പറയാൻ കഴിയുമോ? പക്ഷെ പോലീസുകാർ അത് ചെയ്തില്ല. ഈ നന്മ ഒരു മാധ്യമവും വാർത്തയാക്കില്ല. നേരെ മറിച്ച് ഈ വൃത്തികേട് പറഞ്ഞവന്റെ ചെപ്പക്കുറ്റി തീർത്ത് ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ അതാരെങ്കിലും വീഡിയോ എടുത്ത് പുറത്തുവിടുകയും പോലീസിന് മേൽ മെക്കിട്ട് കയറുകയും ചെയ്തിരുന്നു. ഒരു കാര്യം മറക്കരുത്, പോലീസിനോട് ജനങ്ങൾക്ക് ഭയമുണ്ടായില്ലെങ്കിൽ പോലീസിനെ പണി ചെയ്യാൻ കഴിയില്ല. മറ്റു ജോലി പോലെയല്ല പോലീസിങ്. പോലീസിനോട് സാധാരണക്കാർക്ക് ഭയമുണ്ടെങ്കിൽ മാത്രമേ അവൻ പലപ്പോഴും ക്രിമിനൽ പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കൂ. ഭയപ്പെടുത്താൻ വേണ്ടി തല്ലണം എന്നല്ല പറയുന്നത്, പക്ഷേ ആ ഭയം നഷ്ടപ്പെടുന്ന, ബഹുമാനം നഷ്ടപ്പെടുന്ന സാഹചര്യം പോലീസിനെ നാശത്തിലേക്ക് നയിക്കും. ഇന്നലെ നടന്ന മറ്റൊരു സംഭവം കൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. മൂവാറ്റുപുഴയിലെ എസ് ഐ ആയ കെ പി സിദ്ദിഖിനെ ഡി ഐ ജി സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തത് മൂവാറ്റുപുഴയിലെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്തതിന്.
സസ്പെൻഷൻ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: Ernakulam rural Muvattupuzha traffic police station പ്രവൃത്തിയെടുത്തു വരുന്ന Shri K P Siddique sub inspector പന്ത്രണ്ട് പൂജ്യം ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ മൂവാറ്റുപുഴ മുനിസിപ്പൽ ഭരണാധികാരികൾ ബഹുമാനപ്പെട്ട Muvattupuzha M L A Mathew Kuzhalnadan ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് പണിതീരാത്ത റോഡിന്റെ ഉദ്ഘാടന കർമ്മം അനൗദ്യോഗികമായി നിർവഹിച്ച് ചടങ്ങിൽ പങ്കെടുത്തതായി സൂചന ഒന്ന് പ്രകാരമുള്ള റിപ്പോർട്ടിൽ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി പരാമർശിച്ചിരുന്നു. ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ട ഒരു പദ്ധതി അതിനു മുന്നേ അനൗദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നൊരു ചടങ്ങിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്തത് വഴി ഗുരുതരമായ കൃത്യവിലോപവും അനൗചിത്യവും അച്ചടക്ക ലംഘനവും വരുത്തിയിട്ടുള്ളതായി വെളിവായിട്ടുള്ളതാണ്. അനൗദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. സർക്കാരിന്റെ അനുമതിയില്ലാതെയും പണി പൂർത്തിയാക്കാതെയും റോഡ് തുറന്നുകൊടുത്ത് വലിയ ചട്ടലംഘനമായി ആക്ഷേപമുയർന്നിട്ടുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ട്രാഫിക് എസ് ഐ മേലധികാരികളുടെ അനുമതിയില്ലാതെ ചട്ടവിരുദ്ധമായി പ്രകാരം ഒരു ചടങ്ങിൽ പങ്കെടുത്തത്, ഉദ്ഘാടനം നിർവഹിച്ചത് വലിയ ആക്ഷേപങ്ങൾക്കും പ്രതിഷേധത്തിനും ഇടം നൽകുന്നതാണ്. ടിയാന്റെ മേൽപ്രവൃത്തി ഗുരുതരമായ കൃത്യവിലോപവും സേനയുടെ വിശ്വാസ്യതയെ പ്രതികൂലമായി ബാധിച്ചിട്ടുള്ളതാണെന്നും സൂചന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ടിയ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീ കെ പി സിദ്ദിഖിനെ സബ് ഇൻസ്പെക്ടറെ ഉടൻ പ്രാബല്യത്തിൽ വരത്തക്ക വിധം സേവനത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇതിനാൽ ഉത്തരവാകുന്നു. സസ്പെൻഷൻ കാലയളവിൽ ടിയാന് നിയമാനുസൃതമായ ഉപജീവനപ്പടിക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. Doctor S Satheesh Bino I P S, Deputy Inspector General of Police. ഇതാണ് സസ്പെൻഷൻ ഉത്തരവ്. ഈ കെ പി സിദ്ദിഖ് ചെയ്ത കുറ്റം എന്താണെന്നറിയാമോ? മൂവാറ്റുപുഴയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ തന്നേക്കാൾ പ്രോട്ടോകോളിൽ ഒരുപാട് മുമ്പിൽ നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയുടെ ആവശ്യത്തിന് മുൻപിൽ വഴങ്ങിക്കൊടുത്തു. എം സി റോഡിൽ മൂവാറ്റുപുഴയിലൂടെ കഴിഞ്ഞ നാലഞ്ച് മാസത്തിനിടയിൽ യാത്ര ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം എത്രമാത്രം ദുരിതമാണ് അനുഭവിക്കേണ്ടതെന്ന്. മണിക്കൂറുകളാണ് പലപ്പോഴും ട്രാഫിക് ബ്ലോക്കിൽ മുടങ്ങിപ്പോകുന്നത്. എം സി റോഡിന്റെ പണി കഴിഞ്ഞ അഞ്ചു മാസമായി നടക്കുന്നതുകൊണ്ട് പ്രധാനപ്പെട്ട വഴികളെല്ലാം അടച്ചു വെച്ചിരിക്കുന്നു. പലപ്പോഴും ഇടവഴികളിലൂടെ കുടുങ്ങി മണിക്കൂറുകൾ പിന്നിട്ട് മാത്രമേ മൂവാറ്റുപുഴയിൽ നിന്ന് പോവാൻ കഴിയൂ. ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവവും രാഷ്ട്രീയ മേലാളന്മാരുടെ ഇച്ഛാശക്തിയില്ലായ്മയും മൂലം നിർമ്മാണ പ്രവർത്തനം നീണ്ടുപോവുകയായിരുന്നു. മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ പല നടപടിക്രമങ്ങളും ചെയ്തതുകൊണ്ടാണ് ഒരു വിധത്തിൽ മൂവാറ്റുപുഴ മുമ്പോട്ട് പോയത്. ഈ കാലഘട്ടത്തിൽ മുഴുവൻ മൂവാറ്റുപുഴയെ സംരക്ഷിച്ചതും പരമാവധി ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കിയതും കെ പി സിദ്ദിഖ് പറയുന്ന ഈ ട്രാഫിക് എസ് ഐ ആയിരുന്നു. അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കാൻ മനസ്സുള്ള ഒരു ഉദ്യോഗസ്ഥനാണെന്ന് കൂടെ ജോലി ചെയ്ത ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. വി ഐ പികൾ അതിലെ പോയാൽ തടസ്സമുണ്ടാവാതിരിക്കാൻ ഏറെ ജാഗ്രത പാലിച്ചിട്ടുണ്ട്. പരമാവധി ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ജനങ്ങൾക്കൊപ്പം രാവും പകലും പണിയെടുത്ത് കഴിഞ്ഞ അഞ്ചാറ് മാസം മൂവാറ്റുപുഴയിലെ ട്രാഫിക് ബ്ലോക്ക് ഒരു വിധത്തിൽ മാനേജ് ചെയ്തിരുന്നത് ഈ സിദ്ദിഖ് എന്ന ഓഫീസറായിരുന്നു. തന്നെ ഏൽപ്പിക്കുന്ന ഏത് ജോലിയും ഒരു പരാതിയുമില്ലാതെ വൃത്തിയായി ചെയ്തതിന്റെ പേരിൽ മേലുദ്യോഗസ്ഥന്മാർ എപ്പോഴും അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടുന്ന ഉദ്യോഗസ്ഥനാണ് സിദ്ദിഖ്. തന്റെ കീഴുദ്യോഗസ്ഥന്മാരോടും മര്യാദയുടെ വാക്കല്ലാതെ സിദ്ദിഖ് ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
ഒരു മേലുദ്യോഗസ്ഥനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വർക്കഹോളിക് ആൻഡ് സിൻസിയർ എന്നാണ്. അത്ര സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മനുഷ്യൻ ചെയ്ത തെറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എം സി റോഡിന്റെ ടാറിങ് പൂർത്തിയായി, വേണമെങ്കിൽ വാഹനങ്ങൾക്ക് പോകാവുന്ന സാഹചര്യമായി. എന്നാൽ മിനുക്ക് പണികൾ കൂടി ബാക്കിയുണ്ട്. മാത്രമല്ല ഔദ്യോഗികമായ ഉദ്ഘാടന തീയതി തീരുമാനിച്ചിട്ടില്ല. എന്നാൽ അതുവരെ ജനങ്ങൾ സഹിക്കേണ്ടതില്ല എന്ന് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയും സ്ഥലം എം എൽ എയും തീരുമാനിക്കുന്നു. മുനിസിപ്പാലിറ്റി ചെയർമാനും സ്ഥലം എം എൽ എയും മറ്റു ജനപ്രതിനിധികളും ചേർന്ന് ഈ വഴി തുറന്നു കൊടുക്കാൻ തീരുമാനിക്കുന്നു. റോട്ടിൽ ഒരു പരിപാടി ഉണ്ടാവുമ്പോൾ ട്രാഫിക് തടസ്സമുണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ട്രാഫിക് എസ് ഐ സ്ഥലത്തെത്തുന്നു. ട്രാഫിക് എസ് ഐക്ക് ഇത് നിരോധിക്കാനോ അവരോട് നോ പറയാനുള്ള അവകാശമില്ല. ട്രാഫിക് എസ് ഐ ട്രാഫിക് നിയന്ത്രിക്കാൻ വേണ്ടി പരിസരത്ത് നിൽക്കുന്നു. റോഡ് തുറന്നു കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് Muvattupuzha M L A Mathew Kuzhalnadan ശ്രദ്ധയിൽ എസ് ഐയെ കാണുന്നത്. എസ് ഐ കഴിഞ്ഞ അഞ്ചാറ് മാസം ഈ നാടിന് ചെയ്ത സേവനം നന്നായി അറിയാവുന്നതുകൊണ്ട് എസ് ഐയെ സ്ഥലത്തേക്ക് വിളിക്കുകയാണ് mathew kuzhalnadan. എസ് ഐ വിസമ്മതിച്ചു. പക്ഷേ എം എൽ എ മുനിസിപ്പൽ ചെയർമാനും നിർബന്ധിച്ച് എസ് ഐയെ അവിടേക്ക് കൊണ്ടുവന്ന് നാടമുറിപ്പിച്ചു. ഏത് മേലുദ്യോഗസ്ഥൻ പറഞ്ഞാലും അതുപോലെ അനുസരിക്കേണ്ട ബാധ്യത ഉള്ളതുപോലെ തന്നെ അവരെക്കാൾ മുകളിലുള്ള ഒരു ജനപ്രതിനിധി പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ വിസമ്മതിച്ചുകൊണ്ടാണ് സിദ്ദിഖ് നാടമുറിച്ചത്. mathew kuzhalnadan ചെയ്തത് നാട്ടുകാർക്ക് വേണ്ടിയാണ്. എസ് ഐ അവിടെ ചെന്നത് നാട്ടുകാർക്ക് പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാനാണ്. എം എൽ എ പറഞ്ഞപ്പോൾ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നാടമുറിച്ചു. ഇതോടുകൂടി മൂവാറ്റുപുഴക്കാർക്ക് ആശ്വാസമായി. മൂവാറ്റുപുഴക്കാർക്ക് മാത്രമല്ല, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എം സി റോഡിലൂടെ കടന്നു പോകുന്ന സകലർക്കും സന്തോഷമുള്ള വാർത്ത. ഈ സംഭവം പാർട്ടിക്ക് കിട്ടേണ്ട മൈലേജ് നഷ്ടപ്പെടുത്തുമോ എന്ന് ഭയന്ന് പാർട്ടി ഏരിയ കമ്മിറ്റി പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ധൃതി പിടിച്ച് നല്ലവനായ ഉദ്യോഗസ്ഥനെ മേലുദ്യോഗസ്ഥർ സസ്പെൻഡ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ പോലീസിന്റെ അവസ്ഥ. നല്ലത് ചെയ്യുന്നവൻ പുറത്തായിരിക്കും, തിന്മ ചെയ്യുന്നവൻ I P S വരെ കിട്ടി റിട്ടയർ ചെയ്യാൻ കഴിയും. ഇത്തരം നിസ്സഹാവസ്ഥ മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ പോലീസിനെ കുറ്റം പറയുന്നത്. എനിക്കെതിരെ രണ്ട് കേസുകൾ കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നറിയാമല്ലോ. രണ്ടും കള്ളക്കേസുകളാണ്. എൻ്റെ വീഡിയോയെക്കുറിച്ച് പരാതിക്കാർക്ക് പോലും പരാതിയില്ല. വീഡിയോയുടെ അടിയിലെ കമന്റുകളെ കുറിച്ചാണ് പരാതി. എന്നിട്ടും ഈ രണ്ട് കേസുകളിലും എന്നെ പ്രതിയാക്കി തുന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ അതിന് നിന്നു കൊടുക്കേണ്ടി വരുന്നത് അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്. ഇത്തരം നിവൃത്തികേടുകൾ മനസ്സിലാക്കാതെ നമ്മൾ പോലീസിന് മേൽ കുതിര കയറുമ്പോൾ വാസ്തവത്തിൽ നഷ്ടപ്പെടുന്നത് ഏറ്റവും നല്ല പോലീസ് സേനയുടെ ആത്മവിശ്വാസമാണ് എന്ന് നമ്മൾ മറന്നുപോകുന്നു. ഈ പോലീസ് സേനയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടാൽ നഷ്ടമുണ്ടാവുന്നത് നമ്മുടെ സമൂഹത്തിന് തന്നെയാണ് എന്ന് മറക്കരുത്.